വൈക്കം നഗരസഭയും വൈക്കം താലൂക്ക് ആശുപത്രിയും സംയുക്തമായി സംഘടിപ്പിച്ച സാന്ത്വന പരിചരണ ദിനം നിഴൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശ്രദ്ധേയമായി. സാന്ത്വന പരിചരണം എല്ലാവരിലും എത്തിക്കുന്നതിനും വേണ്ട അവബോധം സൃഷ്ടിക്കുന്നതിനും ഇവരുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിനുമായി നടപ്പിലാക്കി വരുന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. ആശുപത്രി കോൺഫറൻസ് ഹാളിൽ നടന്ന ദിനാഘോഷം നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി പ്രീത രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ട്വിങ്കിൾ പ്രഭാകരൻ അധ്യക്ഷത വഹിച്ചു.
സഹായം നൽകുന്നത് അല്ലെങ്കിൽ കുറച്ച് നേരം ഇരിക്കണം. ബിജു ഒക്കെ എപ്പോഴും പറയും, എനിക്ക് പ്രത്യേകിച്ച് നിങ്ങളൊന്നും ചെയ്യണ്ട, ഇത്തിരി നേരം വന്ന് എന്റെ അടുത്ത് ഇരുന്ന് കൂടുതൽ സംസാരിച്ചാൽ മാത്രം മതി എന്ന് പറയുന്ന ഒരാളായിരുന്നു. ഇതുപോലെ ഒത്തിരി രോഗികൾ അവരോടൊപ്പം കൂടുതൽ നാൾ പ്രവർത്തിച്ചതുകൊണ്ട് തന്നെ എന്തുകൊണ്ട് പാലിയേറ്റീവിന്റെ ആവശ്യകത നമ്മുടെ സമൂഹത്തിൽ, ഈ പാലിയേറ്റീവ് പരിചരണം എന്തിന് വേണ്ടി, നമ്മൾ എന്താണ് അവർക്ക് വേണ്ടി ചെയ്യണം വ്യക്തമായി നമുക്ക് മനസ്സിലാകണം. തീർച്ചയായും ഈ ഒരു ദിവസം രോഗികൾ കുറവാണെന്ന് എനിക്കറിയാം. കാരണം രോഗികൾക്ക് വരാൻ ഉള്ള ഒരു സൗകര്യം കൊണ്ട് രോഗികളല്ലായിരിക്കും, വീട്ടുകാരായിരിക്കും വന്നത്. ഈ വീട്ടുകാരാണേലും ഏറ്റവും നന്നായിട്ട് അവർക്ക് പരിചരണം. കാരണം ഒരാൾ വീട്ടിൽ കിടപ്പ് രോഗി അല്ലെങ്കിൽ മേലാതെ കിടന്നാൽ ആ വീട്ടുകാർ ഓരോരുത്തരും എത്രത്തോളം കഷ്ടപ്പെടുന്നത് ഞാൻ കണ്ടു മനസ്സിലാക്കിയ ഒരാളാണ്.
നാട്ടുകാർക്കും വീട്ടുകാർക്കും ഒക്കെ ആയിട്ട് ജോലി ചെയ്യും. അതിനുശേഷം ഒരു പ്രായാധിക്യം വരുമ്പോൾ പലരും പലതരം വയ്യായ്കകൾ കൊണ്ട് നമ്മൾ പലരും കിടപ്പാകും. ചിലപ്പോൾ നമ്മുടെ പണ്ടത്തെ രീതിയിൽ നടക്കാൻ പറ്റാത്തൊരു അവസ്ഥ വരും. ഈ ഒരു അവസരത്തിലാണ് ഒരു സാന്ത്വനം അല്ലെങ്കിൽ ഒരു മറ്റൊരാളുടെ ഒരു കര സഹായം നമുക്ക് വേണ്ടി വരുന്നത്. ഒരു രണ്ട് പതിറ്റാണ്ടുകൾക്ക് മുന്നോട്ട് ചിന്തിക്കുകയാണെങ്കിൽ അന്നൊന്നും ഇന്നത്തെ ഒരു കുടുംബ സാഹചര്യങ്ങളല്ല. വീടുകളിലെല്ലാം വളരെയധികം ആൾക്കാരുണ്ട്. അപ്പം ഈ നോക്കുന്നത് പലപ്പോഴും നമുക്ക് അങ്ങനെ ഒരു കരം കണ്ടെത്തുക എന്നത് ഒരു വലിയ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിട്ട് മാറി മാറിയിട്ടില്ലായിരുന്നു പഴയ കാലങ്ങളിൽ.
നഗരസഭാ വൈസ് ചെയർമാൻ പി ടി സുഭാഷ്, ആശുപത്രി R M O doctor Sheeba S K, Vaikom D Y S P Sibichan Joseph, S H O Rakesh, ward councillor Rajasree Venugopal, doctor A C Sreekumar, H I Abhijith M A തുടങ്ങിയവർ സംസാരിച്ചു.
പാലിയേറ്റീവ് ദിനം യഥാർത്ഥത്തിൽ ജനുവരി പതിനഞ്ചാം തീയതിയാണ്. അന്ന് ചില സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നത് കൊണ്ട് നമുക്ക് ആഘോഷിക്കാൻ പറ്റിയില്ല. അത് ഇന്നത്തേക്കാക്കി.
എന്താണ് എന്താണ് നമ്മളിൽ നിന്ന് പാലിയേറ്റീവ് രോഗികൾക്ക് അല്ലെങ്കിൽ നമ്മുടെ സ്വാന്തനം, സ്പർശനം, അല്ലെങ്കിൽ ആ, രോഗാവസ്ഥയിലിരിക്കുന്നവർക്ക് വേണ്ട കാര്യങ്ങൾ എങ്ങനെ നമുക്ക് സഹ- സഹായം നൽകാം എന്നതിന് അവയർനെസ് നൽകുന്നതിന് വേണ്ടിയിട്ടാണ് അന്തർദേശീയമായിട്ട് പാലിയേറ്റീവ് കെയർ ഡേ ആഘോഷിക്കുന്നത്, ആചരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ആശാപ്രവർത്തകർ, നമ്മുടെ ആരോഗ്യ പ്രവർത്തകർ, എത്ര ബാക്കി ജനപ്രതിനിധികൾ, ഓരോരുത്തരും എത്രമാത്രം സഹകരിച്ചുകൊണ്ട് ആണ് നമ്മുടെ ഓരോ വാർഡിലും അല്ലെങ്കിൽ ഓരോ പഞ്ചായത്തിലും അല്ലെങ്കിൽ ഓരോ സ്ഥലത്തുമുള്ള പാലിയേറ്റീവ് രോഗികളെ ആശ്വസിപ്പിക്കുന്നതും സന്ദർശിക്കുന്നതുമൊക്കെ.
ദിനാചരണത്തിന്റെ ഭാഗമായി പാലിയേറ്റീവ് അംഗങ്ങൾ അവതരിപ്പിച്ച ഗാനാലാപനവും വിവിധ കലാപരിപാടികളും നടന്നു. പാലിയേറ്റീവുകാർക്കുള്ള വിവിധ സഹായ വിതരണവും സംഘടിപ്പിച്ചു.
മുന്നിൽ ഞങ്ങൾ ഇരു കൈകളും കൂപ്പി നിന്നിടുന്നു. ദൈവമേ, നിൻ മുന്നിൽ ഞങ്ങൾ ഇരു കൈകളും കൂപ്പി നിന്നിടുന്നു. എന്നിൽ നിന്ന്.
നീരദമാലകള പൂവിടും മാനം കണ്ട് നീളാനദി ഹൃദയം പാടും. തോണിപ്പട്ടലിയുന്ന കാറ്റത്തു തുള്ളുവോളം കൈകൊട്ടി പാട്ടുകൾ മേളം മേളം.
Vision News, Vaikom.